അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു മാസത്തിൽ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ദിക്റിനെ ആരെങ്കിലും ഒരു ദിവസത്തിൽ പതിനാല് വട്ടം, അതായത് രാവിലെ ഏഴ് വട്ടവും വൈകുന്നേരം ഏഴ് വട്ടവും പതിവായി നിങ്ങൾ ചൊല്ലുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ അള്ളാഹു താല നിറവേറ്റി തരുന്നതാണ്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാവിലെ ഏഴ് വട്ടവും വൈകുന്നേരം ഏഴ് വട്ടവുമാണ് ഈ ഒരു ദിക്റിനെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യത്തെ നേട്ടമെന്ന് പറയുന്നത്, പേടി ഉണ്ടാക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ആ ഒരു പേടി പ്രശ്നം ഇല്ലാതെയായി കിട്ടും. ഓരോ വ്യക്തികൾക്കും എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ പേടി ഉണ്ടാകും, അത് ചെയ്യാൻ പേടി ഉണ്ടാകും. ആ ഒരു പ്രശ്നത്തിൽ നിന്നും അള്ളാഹു തആല അവരെ ജീവിതത്തിൽ ഉടനീളം രക്ഷപ്പെടുത്തും. രണ്ടാമത്തത്, ശാരീരിക വേദനകളിൽ നിന്ന് പൂർണ്ണ രക്ഷ കിട്ടും. അതായത് പലതരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് കൈ കാല് വേദന, തലവേദന, കാലുവേദന, അങ്ങനെ ശരീരത്തിൻ്റെ ഉള്ളിലും പുറത്തുമുള്ള അവയവങ്ങൾക്കുള്ള വേദനകളിൽ നിന്നും മാനസികമായ പിരിമുറുക്കങ്ങളിൽ നിന്നും മാനസിക വേദനകളിൽ നിന്നും ഈ ഒരു ദിക്റിനെ നിങ്ങൾ ദിവസത്തിൽ രാവിലെയും വൈകുന്നേരവും ഏഴ് വട്ടം ചൊല്ലുന്നുണ്ടെങ്കിൽ റബ്ബ് നിങ്ങൾക്ക് രക്ഷ നൽകും. മൂന്നാമത്തത്, ശത്രുക്കളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ കിട്ടും. നിങ്ങൾക്ക് ശത്രുക്കളായിട്ട് ചുറ്റും ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും നിങ്ങളെ അള്ളാഹു തആല രക്ഷപ്പെടുത്തും. നാലാമത്തത്, മാരകമായ രോഗങ്ങളിൽ നിന്ന് റബ്ബ് നിങ്ങളെ രക്ഷപ്പെടുത്തും. ഇന്ന് നമ്മളെല്ലാവരും പലതരത്തിലുള്ള രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പാട് അനുഭവിക്കുന്ന വ്യക്തികളാണ്. ചെറുതും വലുതും മാരകമായതും പകർച്ചവ്യാധി രോഗങ്ങളെയും കൊണ്ട് അള്ളാഹു തആല നാം ഓരോരുത്തരെയും പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള രോഗങ്ങളിൽ നിന്നെല്ലാം രക്ഷ കിട്ടുന്നതിനും ഈ ഒരു ദിക്ർ നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഏതാണ് ദിക്ർ? ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഈ ഒരു ദിക്റിനെ ഏഴ് വട്ടം പാരായണം ചെയ്യുക. ഏഴ് വട്ടം രാവിലെയും ഏഴ് വട്ടം വൈകുന്നേരവും പാരായണം ചെയ്തുകൊണ്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് നിങ്ങളുടെ ശരീരത്തിലാകമാനം നിങ്ങളൊന്ന് മന്ത്രിച്ച് തടവുക. അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഈ ഒരു ദിക്റിൻ്റെ മഹത്വം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു നാല് കാര്യങ്ങൾ അള്ളാഹു തആല ഉറപ്പായും നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷ നൽകുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. മറ്റുള്ളവരുമായിട്ട് ഒന്ന് പങ്കുവെക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.